ഇന്ന് പറിച്ച മാങ്ങകൾ. മൂന്നാം വർഷത്തിൽ കായ്ഫലം തന്ന മാവ് കാരക്കാട് സ്വന്തം പറമ്പിൽ നിന്ന് 3 വർഷത്തിനുള്ളിൽ നാലാമത്തെ വർഷം ഏകദേശം 50ഓളം മാങ്ങ പറിച്ചു. കൃത്യം 3 വർഷം മൂവാണ്ടൻ, വെളുത്ത മൂവാണ്ടൻ, ഒട്ടല്ല, കൃത്യമായി ആ കാണുന്ന മാവിന്റെ തൈ താഴെ വീണ് മുളച്ചത് പറിച്ചു വെച്ചതാണ്. സുഹൃത്തുക്കളെ, നല്ല മാങ്ങ, നല്ല വലിപ്പമുള്ള മൂവാണ്ടൻ മാങ്ങ മൂന്നാം വർഷത്തിൽ കായ്ഫലം തന്നു. സന്തോഷം. സ്വന്തം കൃഷിയിടത്തിൽ നിന്നും ധനശേഖരൻ പനമുക്കിൽ. മൂന്നാം വർഷത്തിൽ കായ്ഫലം തന്ന മൂവാണ്ടൻ മാവ്, ഏകദേശം 10 അടി പൊക്കം.